ദേവീ ശരണം. കണ്ണൂർ മീഡിയയുടെ എല്ലാ പ്രേക്ഷകർക്കും നവരാത്രി ആശംസകൾ. ഇന്ന് വിശിഷ്ടമായ നവരാത്രി സമാരംഭിക്കുകയാണ്. പ്രപഞ്ചശക്തിയായ ജഗദംബികയെ മാതൃഭാവത്തിൽ പ്രപഞ്ചത്തിൻ്റെ ശക്തി സ്രോതസ്സിനെ ആരാധിക്കുന്ന വിശിഷ്ടമായ ആരാധനാക്രമമാണ് ദേവി ആരാധന, ശക്തി ആരാധന. ശക്തിദേവതയുടെ ആരാധനയുടെ ഏറ്റവും വിശേഷമായ വേളയാണ് ശരത്കാല നവരാത്രി. നവരാത്രിയിൽ 9 രാത്രികളിലായി ദേവിയുടെ, ദുർഗാദേവിയുടെ 9 വിശിഷ്ട ഭാവങ്ങളെ പൂജിക്കുന്നു. പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഘണ്ടേതി, കുഷ്മാണ്ഡേതി ചതുർത്ഥകം. ഇപ്രകാരം ഓരോ ദിവസവും ദുർഗാദേവിയുടെ ഓരോ വിശിഷ്ട ഭാവങ്ങളെയാണ് പൂജിക്കുക. നവരാത്രിയുടെ പ്രഥമ ദിനമായ ഇന്ന് ദേവിയുടെ ശൈലപുത്രി എന്ന ഭാവത്തെയാണ് ആരാധിക്കുന്നത്. ശൈലപുത്രി എന്നതുകൊണ്ട് ശൈലം, ഹിമാലയ പർവ്വതം, ശൈലമെന്നാൽ പർവ്വതം, പർവ്വതത്തിൻ്റെ മകളായി ജനിച്ചതുകൊണ്ടാണ് ദേവിക്ക് പാർവതി എന്ന പേര് സിദ്ധിക്കാനിടയായത്. ദേവന്മാരോടൊപ്പം തപസ്സു ചെയ്ത പർവ്വതരാജനായ ഹിമാലയത്തിൻ്റെ അഭ്യർത്ഥന പ്രകാരം ദേവി, പരാശക്തിയായ ദേവി ലോകരക്ഷാർത്ഥം അവതരിച്ചത് ഹിമവാന്റെ പുത്രിയായിട്ടാണ്. ഇപ്രകാരം ശൈലപുത്രിയായി അവതരിച്ച ദേവിയാണ് ഇന്ന് നവരാത്രിയുടെ പ്രഥമ നാളിൽ ആരാധിക്കപ്പെടുന്നത്. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധാകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീം യശസ്വിനീം എന്ന മന്ത്രത്തോടുകൂടി ശൈലപുത്രിയായ ദേവിയെ ആരാധിക്കുന്നു. വാസ്തവത്തിൽ ശൈലപുത്രിയായ ദേവിയെ ആരാധിക്കുക എന്ന് പറയുമ്പോൾ പ്രകൃതി ആരാധന തന്നെയാണ് അതിൽ ഉള്ളടക്കം ചെയ്തിരിക്കുന്നത് എന്ന് കാണാം. പ്രകൃതിയെ സംരക്ഷിക്കുക, പ്രകൃതിയെ പോഷിപ്പിക്കുക, പ്രകൃതിയുടെ വൈവിധ്യപൂർണമായ ആ ചൈതന്യധന്യതയെ നിലനിർത്തുക എന്ന വിശിഷ്ടമായ സന്ദേശം ശൈലപുത്രിയെ, പർവ്വതത്തിൻ്റെ മകളെ ആരാധിക്കുക എന്ന കാഴ്ചപ്പാടിൽ ഇതൾ വിരിയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പ്രപഞ്ചമാതാവിനെ ജഗദംബികയെ ആരാധിക്കുന്ന നവരാത്രി ഒട്ടേറെ ഐതിഹ്യങ്ങളോടും ഒട്ടേറെ ആചരണ ക്രമങ്ങളോടും കൂടിയ അതിപ്രധാനമായ ഒരാരാധനയാണ്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് വിദ്യാദേവതയുടെ ആരാധനയുടെ തിരുവുത്സവം കൂടിയാണ് നവരാത്രി. വ്യത്യസ്ത ദേശങ്ങളിൽ വ്യത്യസ്ത പ്രകാരങ്ങളിൽ നവരാത്രി വ്രതം ആചരിക്കുന്നുണ്ട്. ദസറയായും അതുപോലെ ദേവിയുടെ വ്യത്യസ്ത ഭാവങ്ങളെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിങ്ങനെ സത്വരജ സ്തമോ ഗുണങ്ങൾക്കനുസൃതമായി വിരാജിക്കുന്ന ദേവിയുടെ വിഭിന്ന ഭാവങ്ങളെയും വ്യത്യസ്ത വേളകളിൽ ആരാധിക്കുന്ന രീതി നവരാത്രിയുടെ വ്രതാചരണത്തിലുണ്ട്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിദ്യാദേവതയായ സരസ്വതിയുടെ സവിശേഷമായ ആരാധനയായും നവരാത്രിയെ കാണുന്നു. ആസേതു ഹിമാചലം ആരാധിക്കപ്പെടുന്ന വിശിഷ്ടമായ നവരാത്രി വ്രതത്തിൽ നവദുർഗകളായിട്ട് ഓരോ നാളിലും ദുർഗാദേവിയുടെ ഓരോ വിശിഷ്ട ഭാവങ്ങളായിട്ട് ദേവിയെ ആരാധിക്കുന്ന വൈശിഷ്ട്യം നമുക്ക് കാണാൻ കഴിയും. അതനുസരിച്ച് പ്രഥമയിൽ ശൈലപുത്രിയായി ദേവിയെ ആരാധിക്കുന്നു. ദേവീ ശരണം.